എടുത്തതിൽ ഏറ്റവും നല്ല ഒരു തീരുമാനമാണ്. കാരണം ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടുതൽ വിദ്യാഭ്യാസം നേടിയിട്ടും പഠിച്ചിട്ടും വലിയ ഏതെങ്കിലുമൊക്കെ നിലകളിലെത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഇവരോടുള്ള ഇടപഴകിയ അനുഭവം കൊണ്ട് മനസ്സിലായത്. അതുകൊണ്ട് അതാണ് നല്ലത്. ഇവർക്ക് ഇവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് മാധ്യമ മേഖലകളിലുണ്ട്, സിനിമാ മേഖലകളിലുണ്ട്, കലാ കായിക മേഖലകളിലുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും നമുക്ക് കുറച്ച് വൈറലായി നിൽക്കണം, നമുക്ക് കുറച്ച് പിന്തുണ വേണം. കാരണം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയക്കകത്ത് ചടഞ്ഞിരിക്കുന്നത് ഇവരാണ്. അപ്പൊ ഇവരുടെ കുറച്ച് പിന്തുണ, ലൈക്ക്, ഷെയർ, ഫോളോവേഴ്സ് ഒക്കെ ആകണമെങ്കിൽ മുസ്ലിങ്ങളെ കുറിച്ച് നാല് നല്ല വർത്തമാനം പറയണം. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ലല്ലോ നല്ലത്. അപ്പൊ കെട്ടിച്ചമച്ചെങ്കിലും വളച്ചൊടിച്ചെങ്കിലും ഇവരെ കുറിച്ച് കുറച്ച് ഒന്ന് പുകഴ്ത്തുകയും ഇവരെ സുഖിപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്താൽ അവരെയാണ് ഇന്ന് കാക്കാമാര് പൊക്കി തൂക്കിക്കൊണ്ട് നടക്കുന്നത്. ഒരു വാർത്ത നിങ്ങൾ കേട്ടോ. സിനിമക്കാരെ വേഷം കെട്ടിച്ച് ഈ N R C C A A വിഷയമൊക്കെ വന്ന സമയത്ത് ഇവരുണ്ടാക്കിയ പ്രഹസനങ്ങളൊക്കെ കണ്ടതല്ലേ നമ്മൾ. അതേപോലെ തന്നെയാണ് ഇസ്രായേൽ ഹമാസ് വിഷയം വന്ന സമയത്തും കുറെ ആളുകൾക്ക് അയ്യോ ഉരുട്ടി വായിലേക്ക് വെച്ചിട്ട് ആ ഇറക്കാൻ പറ്റുന്നില്ല, എന്താ കാരണം? അയ്യോ ഗാസ, അപ്പൊ നൈജീരിയ ക്രിസ്ത്യാനികളല്ലേ, ബംഗ്ലാദേശ് ഹിന്ദുക്കളല്ലേ, സിറിയയിലെ രണ്ടു കൂട്ടർ മുസ്ലിങ്ങളല്ലേ, യമനും സൗദിയും രണ്ടു കൂട്ടർ മുസ്ലിങ്ങളല്ലേ, ഇറാനിലെ രണ്ടു കൂട്ടർ മുസ്ലിങ്ങളല്ലേ. അപ്പൊ നിങ്ങൾക്ക് വേദനിക്കുന്നവന്റെ കണ്ണീരൊപ്പാനല്ല അല്ലേ? അല്ല. എങ്ങനെ മനസ്സിലായി? ഞങ്ങൾക്ക് ഇതിനകത്തൊരു രാഷ്ട്രീയം കളിക്കാനാണ് ലക്ഷ്യം. ചുമ്മാ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ നിരോധിച്ചത്, അത് നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ എന്താകും ഇപ്പോൾ സംഭവിക്കുക കേരളത്തിൽ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഹിജാബ് വിഷയത്തിലൊക്കെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ ഇവിടെ താണ്ഡവമാടിയത്, ഇവിടെ കലാപങ്ങൾ അഴിച്ചുവിട്ടേ, അക്രമ പരമ്പരകൾ കേരളത്തിൽ അരങ്ങേറിയത്. ഇപ്പം എസ് ഡി പി രാഷ്ട്രീയ പാർട്ടി ആയിട്ട് കൂടി അവർ പലതിനും ശ്രമിക്കുന്നു, കലാപത്തിനടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് ചില കാര്യങ്ങൾ എഴുതി, അതായത് പഴയ കാര്യങ്ങൾ പഴയ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. അനശ്വര രാജൻ എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും, ഒരു യുവ അഭിനേത്രിയാണ്. ഇവരെ ഇവരെ വിലക്കെടുത്തുകൊണ്ട് ഇവരെ ഹിജാബും ഇവരെ ബുർഖയുമൊക്കെ ധരിപ്പിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ ആ C A N R C വിരുദ്ധ കലാപ സമയത്ത് അല്ലെങ്കിൽ പ്രക്ഷോഭ സമയത്ത് ഇവിടെ അരങ്ങേറിയതിന്റെ ചില ഓർമ്മകൾ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് രതീഷ് ശർമ്മ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഓർമ്മയില്ലേ സി എ പ്രക്ഷോഭം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസങ്ങൾ? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ പൗരത്വം ഇതാ പോകാൻ പോകുന്നു എന്ന് ചില പൊട്ടന്മാർ ആഹ്വാനം ചെയ്തപ്പോൾ മരമണ്ട ശിരോമണികളായ മലയാളികൾ എന്താണ് എന്ന് വായിച്ചു പോലും നോക്കാതെ സമരത്തിനായി ചാടി ഇറങ്ങി.
തീർച്ചയായിട്ടും അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കൃത്യമായ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അന്ന് സമരത്തെ ആളെ കത്തിക്കാൻ P F I, Popular Front of India എന്ന അവരുള്ള സമയമാണ്. പണം കൊടുത്ത് മലയാളത്തിലെ നടീനടന്മാരെ കോലം കെട്ടി ഇറക്കി. നമ്മളത് ഓർക്കണം തീർച്ചയായിട്ടും. അനശ്വര രാജൻ എന്ന ഈ പെൺകുട്ടിയുടെ, ആ കുട്ടിയുടെ ഒരു ചിത്രം ഈ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ കോലം ബുർഖയായിരുന്നു. അന്ന് ഓരോരോ സിനിമാ നടീനടന്മാർക്ക് പി എഫ് ഐ ഓരോരോ വിഷയം കൊടുത്തിരുന്നു. അന്ന് ഈ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് താഴെ ഉള്ളത്. സുഹൃത്തിനൊപ്പം ബുർഖ ധരിച്ച് നിൽക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് വസ്ത്രം കൊണ്ട് തിരിച്ചറിയട്ടെ എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ചിത്രം പങ്കുവച്ചത്. അന്ന് ഈ പെൺകുട്ടി പങ്കുവച്ച ചിത്രത്തിനെ പണം വാങ്ങി എഴുതുന്ന മലയാള മാമകൾ വൈറലുമാക്കി. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ പക്വതയുള്ള പ്രതികരണം എന്നാണ് മീഡിയ വിശേഷിപ്പിച്ചത്. അതാണ് പണത്തിന്റെ ശക്തി എന്ന് ഓർക്കണം. ഇനിയുമൊരു കാര്യം, അന്ന് പ്രക്ഷോഭം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി നടിമാരായ പാർവതി തിരുവോത്തും റിമ കല്ലിങ്കലും രംഗത്ത് വന്നിരുന്നു. അതും നമുക്ക് ഓർമ്മയുണ്ട്. ജാമിയ അലിഗഡ് ഭീകരത എന്നായിരുന്നു പാർവതി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ജാമിയ സർവകലാശാലയ്ക്കൊപ്പം നിൽക്കുക എന്നർത്ഥം വരുന്ന ഹാഷ്ടാഗും താരം ട്വീറ്റ് ചെയ്തിരുന്നു. റിമ കല്ലിങ്കൽ മീഡിയ നിറഞ്ഞ് ആടുകയായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധിച്ച് ദേശീയ അവാർഡ് ചടങ്ങ് സുഡാനി ഫ്രം നൈജീരിയയുടെ സംവിധായകൻ സക്കറിയ മുഹമ്മദ് ബഹിഷ്കരിച്ചു. അതിനും റിമ കല്ലിങ്കൽ പിന്തുണ കൊടുത്തു. അമല പോളിനും ഒരു ചാൻസ് കിട്ടി. ഇന്ത്യ നിന്റെ തന്തയുടെ വകയല്ല എന്ന കുറിപ്പോടെ ശക്തമായ വിമർശനം ഉന്നയിക്കാനാണ് അവർക്ക് പി എഫ് ഐ എന്ന നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ നിങ്ങൾ എസ് ഡി പി നേതാവ് എവിടെയെന്ന് ചോദിക്കും. ഇതാക്കാണ് വിപ്ലവം നമ്മോടൊപ്പമാണ് ഉയർത്തുന്നത് എന്ന കുറിപ്പോടെ പ്രക്ഷോഭ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനായിരുന്നു പൃഥ്വിരാജിന് കിട്ടിയ നിർദ്ദേശം. രണ്ടായിരത്തി പത്തൊൻപതിൽ കൈ നിറയെ പണം വാങ്ങിയവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ ആരും പണം കൊടുക്കാനില്ല, അതുകൊണ്ട് അവർ അഭിനയിക്കുന്നുമില്ല.
എങ്ങനെയുണ്ട്?
പി എഫ് ഐ നിരോധനമില്ലായിരുന്നു എങ്കിൽ ഫണ്ട് നിരോധനവും ഇല്ലായിരുന്നു എങ്കിൽ ഇക്കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഹിജാബിന്റെ പേരും പറഞ്ഞ് കേരളം കത്തിക്കുമായിരുന്നു. ആ ദുഷ്ടൻ അമിത്ഷാ അവന് ചൊറി പിടിക്കണേ പടച്ചോനെ. രസകരമായിട്ട് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ കോടികൾ വിദേശ ഫണ്ട് പറ്റുന്ന തുർക്കിയിൽ നടക്കം കോടികൾ വിദേശ ഫണ്ട് അനധികൃതമായി പറ്റിക്കൊണ്ടിരുന്ന ഒരു സംഘടനയാണ് പി എഫ് ഐ. അവർ ഈ പണമൊക്കെ ഇതിനാണ് ഉപയോഗിച്ചത്. വർഗീയത വളർത്താൻ, മതസ്പർദ്ധ വളർത്താൻ, മത തീവ്രവാദം കെട്ടിപ്പടുക്കാനും കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാനും ഒക്കെയാണ് അവർ ശ്രമിച്ചത്. സത്യം പറഞ്ഞാൽ അന്ന് പി എഫ് ഐ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്തെല്ലാം നമ്മൾ കാണേണ്ടി വരുമായിരുന്നു, എന്തെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്ന് ഓർത്തുകൊണ്ടാണ് ഈ കുറിപ്പ്. തീർച്ചയായിട്ടും നമ്മളും ഈ കാര്യമൊക്കെ ഓർക്കും. സിനിമാ നടന്മാരെയും നടിമാരെയും സാംസ്കാരിക നായകരെയും ഒക്കെ വില കൊടുത്തു വാങ്ങി. ഇവിടുത്തെ സിനിമാ നടിമാർക്കോ അല്ലെ നടന്മാർക്കോ അതിൽ അഭിപ്രായമുള്ളവരും സ്വന്തമായി നിലപാടുള്ളവരുമൊക്കെ തുച്ഛമാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ പണം കൊടുക്കുമ്പോൾ മാറും. അങ്ങനെ മാറ്റിക്കൊണ്ടാണ് പലരെയും കൊണ്ട് പല വേഷങ്ങളും.
ഗാസക്കാർക്ക് വെള്ളം കൊടുക്കാൻ പോയ കുറച്ച് ആളുകളുണ്ടല്ലോ ഇവിടെ, കുറെ സിനിമാ താരങ്ങൾ. All eyes on Rafah, all eyes on Gaza അല്ലേ? അവരെ ആരെയും മറ്റെവിടെയും ആളുകൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, കൊല ചെയ്യപ്പെട്ടപ്പോൾ കണ്ടില്ല. അതുകൊണ്ടാണ് അതിനകത്തെ അമർഷവും നമ്മുടെ ആ വിഷയത്തിലെ വ്യക്തമായിട്ടുള്ള അഭിപ്രായവും രേഖപ്പെടുത്തേണ്ടി വരുന്നത്. ഇപ്പോ ദാ ഇസ്ലാം എന്താണ് എന്ന് അറിയുന്നവർക്കറിയാം, ഇസ്ലാമിലെ അന്യമത വിരുദ്ധതകൾ അറിയുന്നവർക്കറിയാം. മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സു മാത്രം പ്രായമുള്ള ഒരു പെണ്ണ് ശരിയാംവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ അവളെ മൂക്കുമുറിച്ചും മുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും ആ പെണ്ണൊരുത്തിയെ മതമര്യാദകൾ പഠിപ്പിക്കുന്ന ജയിൽ മുറിക്കകത്തിട്ട് അടിച്ചു കൊന്നപ്പോൾ ആ പെൺകുട്ടിയുടെ സഹോദരൻ സാക്ഷിയായിരുന്നു. ജയിലിന് പുറത്ത് നിന്ന് ആ യുവാവ് വാവിട്ട് നിലവിളിച്ചു. ആ പെണ്ണൊരുത്തിയെ കൊന്നു. അതിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ഇറാൻ ജനത പിന്നീട് കണ്ടത് ശവങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതായിരുന്നു. ആരാ? ശവങ്ങൾ ജയിലുകളിൽ കത്തിക്കരിഞ്ഞ് കിടക്കുന്നു. ഇറാൻ ചെയ്തതാ. ഇറാൻ സർക്കാര് ഓരോ ദിവസവും ഈ പ്രക്ഷോഭക്കാരായിട്ടുള്ള യുവാക്കളെയും യുവതികളെയും വിളിച്ച് ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് തള്ളി താഴെയിട്ട് കൊല്ലുകയും ജയിലുകളിൽ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തിട്ട് അവർക്കു വേണ്ടി ഒരു വാക്കൊന്നും മിണ്ടാൻ നിങ്ങൾക്കാർക്കെങ്കിലും മനസാക്ഷിയുണ്ടായോ? കമാല് പോയി സുബ്ഹാനല്ലാഹ് പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരുന്നു ചെല്ല്. അപ്പോ അവർക്കു വേണ്ടി മിണ്ടാൻ, അവർക്കു വേണ്ടി ഒന്ന് ശബ്ദിക്കാൻ, അവർക്കു വേണ്ടി ഉരുട്ടിയ ചോറ് വായിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നും എനിക്കെന്റെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുന്നില്ല എന്നും പറയാൻ ഒരു ടീച്ചർമാരും ഉണ്ടായില്ല, ഒരു ചേച്ചിമാരും ഉണ്ടായില്ല, ഒരു കാക്കാമാരും ഉണ്ടായില്ല. അതെന്താ കാരണം? മഹ്സ അമിനി നമ്മുടെ സ്വന്തം സഹോദരിയല്ലേ? അതൊരു മുസ്ലിം യുവതിയല്ലേ? ആ പെണ്ണൊരുത്തിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? എന്താ നിങ്ങൾ ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത്? ഇതിനോടൊക്കെയാണ് നമ്മൾ ഇത്തരം സമീപനങ്ങൾക്കെതിരെയാണ് ശബ്ദിക്കുന്നത്. എവിടെ മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടാലും ശരി, എവിടെ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടാലും ശരി, ആ ഇരകളോടൊപ്പം നിൽക്കുക എന്നത് മാനവധർമ്മമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കൊല്ലപ്പെട്ടവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ആശയമോ ആദർശമോ ഇവിടെ വിഷയമല്ല, മറിച്ച് അവന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നു. അവന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ മനുഷ്യാവകാശത്തോടൊപ്പം നിൽക്കും. അതുകൊണ്ടാണ്.